പ്രിയരെ, ഇത് അർജുൻ. അർജുനെ നഷ്ടപ്പെട്ടിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ അർജുൻ്റെ തിരോധാനം നമുക്കൊക്കെ വളരെയധികം വിഷമം നൽകിയ ഒന്നാണ്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു വാർത്ത കേൾക്കാനിടയായതാണ്. കൊട്ടാരക്കരയിൽ നിന്നും ഒരു മുരാരി തന്ത്രി, അദ്ദേഹം പ്രവചിച്ചിരിക്കുകയാണ് അർജുൻ ജീവനോടെ തിരിച്ചു വരുമെന്ന്. അപ്പോൾ എൻ്റെ മനസ്സും അതുതന്നെയാണ് പറയുന്നത്. അർജുൻ എവിടെയോ തനിക്ക് തൻ്റെ നാട്ടിലേക്ക് വരാനാവാത്ത രീതിയിൽ എവിടെയോ ഊരും പേരും അറിയാത്ത ഏതോ ഒരു ജനവർഗത്തിൻ്റെ ഇടയിൽ എവിടെയോ പെട്ട് അലയുകയാണെന്നാണ് എൻ്റെ മനസ്സും പറയുന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ച് വരിക തന്നെ ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. ഇത് നമസ്കാരം. നമ്മുടെ അർജുൻ കാണാതായിട്ട് കുറേ ദിവസങ്ങളായി. ദിവസങ്ങളിൽ നിന്നും ഒരു മാസത്തിൻ്റെ ദൈർഘ്യതയിലേക്ക് നീളുകയാണ്.
ഇദ്ദേഹമാണ് അർജുനെ പറ്റി പ്രവചിച്ചിരിക്കുന്നത്.
അർജുനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു, അർജുൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല, അർജുൻ എവിടെയോ ഏതോ ഒരു ഗോത്രവർഗ സമൂഹത്തിനിടയിൽ എവിടെയോ പെട്ട് കയ്യിലുണ്ടായിരുന്ന കമ്മ്യൂണിക്കേഷൻ ഡിവൈസും നഷ്ടപ്പെട്ട് ഇവിടെ മറ്റുള്ളവരുമായിട്ട് കണക്ട് ചെയ്യാൻ വയ്യാത്ത രീതിയിൽ ഗത്യന്തരമായി അല്ലെങ്കിൽ ഗത്യന്തരമില്ലാതെ എവിടെയോ വഴിയരികിൽ പെട്ടുപോയ ഒരു ജീവനായിട്ടാണ് എനിക്ക് തോന്നിയത്.
നിവർത്തിയില്ലാതെ
അപ്പോൾ ഷിരൂരിൽ തൻ്റെ ജോലിക്കിടയിൽ തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന രീതിയിൽ വാർത്തകൾ വരുമ്പോഴും മണ്ണിടിച്ചിലിലൂടെ അർജുൻ ജീവൻ നഷ്ടപ്പെട്ടോ അതോ ജീവിച്ചിരിക്കുന്നുണ്ടോ, അർജുന് വേണ്ടിയുള്ള തെരച്ചിലിന് ഇപ്പോഴും തുടക്കം അല്ലെങ്കിൽ ഇപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു ജോലി നടത്തുവാൻ വീണ്ടും വീണ്ടും പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്.
അന്വേഷണത്തിലാണ്.
അപ്പോൾ ഇതാ അർജുനെക്കുറിച്ച് നമുക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് അർജുൻ ജീവനോടെ തന്നെ തിരിച്ചു വരുമെന്നാണ്. അപ്പോൾ എന്തു തന്നെയായാലും എൻ്റെ മനസ്സിലും ആ ഒരു ആശയം തന്നെയാണ്, അർജുൻ എവിടെയോ ഉണ്ട്, ജീവനോടെ എവിടെയോ ഉണ്ട്, അർജുൻ ഒരു നാൾ അർജുൻ്റെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്നതാണ് എനിക്കും തോന്നിയിട്ടുള്ളത്.
ഇദ്ദേഹമാണ് മുരാരി തന്ത്രി.
അപ്പോൾ
അപ്പോൾ മുരാരി തന്ത്രിയുടെ പ്രവചനം സത്യമാവട്ടെ എന്ന ആശംസ.